ആലപ്പുഴ തിരുവമ്പാടി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ സർവീസിൽ നിന്നും വിരമിച്ച അധ്യാപകർക്ക് യാത്രയയപ്പും മികച്ച വിദ്യാർത്ഥികൾക്ക് എൻഡോമെന്റുകളും വിതരണം ചെയ്തു. അനുമോദന സമ്മേളനം H Salam M L A ഉദ്ഘാടനം ചെയ്തു. തിരുവമ്പാടി ഹയർ സെക്കൻഡറി സ്കൂളിൽ എൻഡോമെന്റ് വിതരണവും സർവീസിൽ നിന്ന് വിരമിച്ച അധ്യാപകർക്ക് യാത്രയയപ്പും നൽകി. H Salam M L A ഉദ്ഘാടനം ചെയ്തു. അധ്യാപകരായ സുരേഷ്, സീമ, ജ്യോതി, മാലതി, ലേഖ എന്നിവർക്കാണ് യാത്രയയപ്പ് നൽകിയത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ചേർന്ന സമ്മേളനത്തിൽ school trust president P K Harikumar അധ്യക്ഷത വഹിച്ചു. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ശ്രീലത എൻഡോമെന്റ് വിതരണം നടത്തി.
നമ്മുടെ സ്കൂളിന് പുതിയ ബിൽഡിംഗ് നിർമ്മിക്കാൻ ഒരു കോടിക്ക് മേലെ, ഒരു കോടിയിലല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ പണം ചെലവഴിച്ചാണ് പുതിയ കെട്ടിടം നമ്മുടെ സ്കൂളിൽ നിർമ്മിക്കപ്പെടുന്നത്. അതിൽ മാനേജ്മെന്റ് കാട്ടിയ ഒരു താല്പര്യം, അമ്പലപ്പുഴ നിയോജക മണ്ഡലത്തിൽ ഗവൺമെന്റ് സ്കൂളുകൾ ധാരാളം കോടികൾ മുടക്കിയുള്ള നിർമ്മാണം നടക്കുന്നുണ്ട്. നിങ്ങൾക്കെല്ലാം അറിയുന്ന പോലെ നേരിട്ട് എം എൽ എ ഫണ്ടോ മറ്റോ എയ്ഡ് സ്ഥാപനത്തിൽ ചെലവഴിക്കാൻ കഴിയില്ല കെട്ടിട നിർമ്മാണത്തിന്. പിന്നെ മുൻപ് ആവിഷ്കരിച്ചിരുന്ന ഒരു സ്കീമാണ് ചലഞ്ച് ഫണ്ട് എന്നുള്ളത്. അത് പക്ഷേ ഇപ്പോൾ വ്യാപകമായി കൊടുക്കാനുള്ള സാമ്പത്തിക സ്ഥിതിയും നിലവിലില്ല. എന്നാൽ അമ്പലപ്പുഴ നിയോജക മണ്ഡലത്തിൽ ചലഞ്ച് ഫണ്ട് കൂടി ചേർത്ത് കെട്ടിടം നിർമ്മിച്ച് പൂർത്തീകരിച്ച ഏക വിദ്യാലയം നമ്മുടെ തിരുവമ്പാടി ലിംഗാടിയ സ്കൂളാണ് എന്ന് അഭിമാനത്തോടു കൂടി നിശ്ചയമായി പറയുന്നത്. അതിൽ അൻപത് ലക്ഷം രൂപയാണ് ഗവൺമെന്റ് സാങ്ഷൻ ആക്കിയിട്ടുള്ള ചലഞ്ച് ഫണ്ടിൽ. പൈസ കൊടുത്തിട്ടില്ല. അതിന്റെ എ എസ് ബി എസ് ഒക്കെ അതിന്റെ എല്ലാ അപ്രൂവലെല്ലാം ആയിട്ടുണ്ട്. അത് ലഭിക്കുന്നതിൽ മാനേജ്മെന്റിന് താല്പര്യം വളരെ പ്രധാനമാണ്. ഞാനുമായി സംസാരിക്കുകയും ഞാനുമായി കാര്യം നീക്കുന്നതിന് പുറമെ മന്ത്രിയെ കണ്ട് സംസാരിക്കാനായി പോയിട്ടുണ്ട്. ഞാനുമായി മന്ത്രിയുടെ ശുപാർശയ്ക്ക് വേണ്ടി പോയിട്ടുണ്ട്. അങ്ങനെ എല്ലാം ഏതെല്ലാം തരത്തിൽ ഒരു കാര്യം നേടാൻ പറ്റുമോ അതെല്ലാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, രണ്ട് സ്കൂളിൽ പിന്നെ നേർക്കുന്നം ഒരു എൽ പി സ്കൂളിലും കൂടിയാണ്, ഒരു കരയോഗത്തിന്റെ സ്കൂൾ, പടിഞ്ഞാറ് ഭാഗത്ത് എ കെ ഡി എസ് കരയോഗത്തിന്റെ സ്കൂൾ. ഈ രണ്ട് സ്കൂളിലാണ് ചലഞ്ച് ഫണ്ട് സാങ്ഷൻ ചെയ്യപ്പെട്ടു വന്നത്.